റബർ വിലയിൽ സ്ഥിരത ഉറപ്പാക്കി കേന്ദ്രസർക്കാർ. റബ്ബർ വില 200 രൂപ കടന്നതോടെ വിലസ്ഥിരതാ ഫണ്ടിൽ നിന്നും ഒരു പൈസ പോലും സംസ്ഥാന സർക്കാരിന് വിനിയോഗിക്കേണ്ടി വരുന്നില്ല. കഴിഞ്ഞ 5 വർഷം തറവിലയിൽ 10 രൂപ മാത്രമാണ് സംസ്ഥാന സർക്കാർ വർദ്ധിപ്പിച്ചത്. അതേസമയം റബ്ബർ വില വർധനവിന്റെ പേരിൽ കേരള കോൺഗ്രസ് കർഷകരെ കബളിപ്പിക്കുകയാണെന്ന് ബിജെപി ആരോപിച്ചു.
റബ്ബർ വിലയിൽ വലിയ വർധനവാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ രേഖപ്പെടുത്തിയത്. വെള്ളിയാഴ്ച റബ്ബർ ബോർഡ് വില 198 രൂപ രേഖപ്പെടുത്തി. മാർച്ച് മാസത്തോടെ വില 220 രൂപയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷ. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ സംസ്ഥാന സർക്കാർ തറവില വർദ്ധിപ്പിച്ചത് 10 രൂപ മാത്രമാണ്. ആ സമയത്ത് റബ്ബർ വില ഉയർന്നു നിന്നതിനാൽ നീക്കിവെച്ച 500 കോടിയിലധികം രൂപയിൽ ഒന്നും സംസ്ഥാന സർക്കാരിന് ചെലവഴിക്കേണ്ടി വന്നില്ല. കേന്ദ്ര സർക്കാരും റബ്ബർ ബോർഡും കൃത്യമായ ഇടപെടലുകൾ നടത്തിയതിനാൽ വില 200 രൂപയിൽ താഴേക്ക് പോയത് ചുരുക്കമായി മാത്രം. നിലവിൽ വില 200 കടന്നതിനാൽ വിലസ്ഥിരതാ ഫണ്ടിൽ നിന്ന് ഒരു പൈസ പോലും സംസ്ഥാന സർക്കാരിന് വിനിയോഗിക്കേണ്ടി വരുന്നില്ല. ഈ സാഹചര്യം നിലനിൽക്കെ റബ്ബർ വില കിലോയ്ക്ക് 250 രൂപയാക്കാൻ സമ്മർദ്ദം ചെലുത്തുമെന്ന് ജോസ് കെ മാണി പറയുന്നത് കർഷകരെ പരിഹസിക്കുന്നതിന് തുല്യമാണെന്ന് ബിജെപി മധ്യമേഖലാ അധ്യക്ഷൻ എൻ ഹരി ആരോപിച്ചു. 2021-ലെ തെരഞ്ഞെടുപ്പിൽ റബ്ബർ വില വർദ്ധിപ്പിക്കുമെന്ന വാഗ്ദാനം നൽകിയ ശേഷം ഭരണമുന്നണിയുടെ ഭാഗമായിട്ടും കർഷകർക്കായി ഒന്നും ചെയ്യാത്ത കേരള കോൺഗ്രസ് ഇപ്പോൾ വിലവർധന ആവശ്യപ്പെടുന്നത് കർഷകരെ കബളിപ്പിക്കാനാണെന്നും എൻ ഹരി പറഞ്ഞു.
കർഷകരുടെ ക്ഷമാശക്തിയെയും ജനങ്ങളുടെ ഓർമ്മശക്തിയെയും ദയവ് ചെയ്ത് ജോസ് കെ മാണി ഇനിയും പരീക്ഷിക്കരുത്. ഇന്നലെ അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണാനിടയായി. ഞാൻ സർക്കാരിലേക്ക് റബ്ബറിന് 250 രൂപ അതിന് സമ്മർദ്ദം ചെലുത്തുമെന്നാണ് പറഞ്ഞത്. നിങ്ങൾ ചെലുത്തി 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 എന്തായി എന്നുള്ളത് കേരളത്തിലെ ജനങ്ങളറിയും. നിങ്ങൾ കൊടുത്ത അപേക്ഷയുടെയും നിവേദനത്തിന്റെയും ഒരു തൂക്കം, ആ കടലാസിന്റെ തൂക്കം ഉണ്ടായിരുന്നെങ്കിൽ കേരളത്തിലെ കർഷകർക്ക് ഒരു 10 രൂപ വെച്ച് കൊടുക്കാൻ പറ്റിയേനെ.
അതേസമയം റബ്ബർ കർഷകരുടെ ക്ഷേമത്തിനായി നിരവധി പദ്ധതികൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയത് ബിജെപി ചൂണ്ടിക്കാട്ടി. റബ്ബർ ബോർഡ് വഴി കൃഷി വ്യാപകമാക്കി. 86 ഫീൽഡ് ഓഫീസർമാരെ നിയോഗിച്ചു. കർഷകർക്കും കർഷക തൊഴിലാളികൾക്കുമായി നിരവധി ആനുകൂല്യങ്ങളും പരിരക്ഷയും കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു. ജനം, കോട്ടയം.